നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ഭൗതിക ലോകത്ത് ആരെയെങ്കിലും വേദനിപ്പിക്കാതെയോ അടിമപ്പെടുത്താതെയോ സന്തോഷം കണ്ടെത്താനാവുന്നുണ്ടോ? വിവാഹം കഴിക്കുന്നത് സ്വന്തം സുഖത്തിനു വേണ്ടിയല്ലേ? കുട്ടി വേണമെന്ന ആഗ്രഹത്തിൻ്റെ പിന്നിലും സ്വന്തം സുഖമല്ലേ? മിക്കവരും തൻ്റെ സുഖം വിട്ട് അന്യരെ സ്നേഹിച്ചു കാണുന്നില്ല. എത്രയോ ജനങ്ങൾ പട്ടിണിയും രോഗവും മൂലം കഷ്ടപ്പെടുന്നു. എന്നാൽ എത്ര പേർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നു? എല്ലാവരും ഉറങ്ങുകയാണെങ്കിൽ ആരെങ്കിലും ഉണർത്താനുള്ളത് നല്ലതല്ലേ? നിഷ്കാമമായി ചിന്തിക്കുന്ന കുറച്ചു പേരെങ്കിലും ഉള്ളതുകൊണ്ടാണ് ലോകത്തിൽ ഇത്രയെങ്കിലും താളലയം നിൽക്കുന്നത്. ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കുന്നതിലൂടെയും മഹാത്മാക്കളുമായുള്ള സമ്പർക്കത്തിലൂടെയും ഭൗതികത്തിൻ്റെ സ്വഭാവം മനസ്സിലാക്കുവാൻ സാധിക്കും. അവരുടെ മനസ്സ് സ്വാഭാവികമായും സ്വാർത്ഥത വിട്ടുയരും. കായ് വരുമ്പോൾ ഇതളുകൾ താനെ കൊഴിയുന്നത് പോലെ. അത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അല്ലാതെ ത്യജിക്കുന്നതല്ല. അവരുടെ ജീവിതം ത്യാഗരൂപമായി മാറുകയാണ്, ലോകത്തിനുപകാരപ്രദമായി തീരുകയാണ്. മക്കൾക്കിത് ഇവിടെ കാണുവാൻ സാധിക്കും. ആശ്രമത്തിലെ കുട്ടികൾ രാവും പകലും ജോലി ചെയ്യുന്നു. അവർ ശമ്പളം വാങ്ങുന്നില്ല. പത്ത് രൂപ കിട്ടിയാൽ അത് അതിൻ്റെ പത്തു മടങ്ങായി ലോകത്തിനുപകരിക്കുന്നു. എന്നാൽ മറ്റുള്ളവർ പത്ത് രൂപ കിട്ടിയാൽ അതവരുടെ കുടുംബത്തിനാണ് പ്രയോജനമായി തീരുന്നത്. ആശ്രമവാസികളായ കുഞ്ഞുങ്ങൾ തങ്ങളുടെ അധ്വാനം കൊണ്ട് ലോകത്തിന് എന്തു പ്രയോജനം ചെയ്യാം എന്നു മാത്രമാണ് ചിന്തിക്കുന്നത്. അതാണ് യഥാർത്ഥ ധീരത. അതിലവർ പൂർണ്ണ തൃപ്തരുമാണ്. അതിനാൽ അവർ തിരഞ്ഞെടുത്ത പാത തന്നെ തുടരുന്നു. മോനിപ്പോൾ അമേരിക്കയിൽ ആയിരം ഡോളർ ശമ്പളം കിട്ടുന്നുണ്ട്. അതേ സമയത്ത് തന്നെ പതിനായിരം ഡോളർ ശമ്പളത്തിന് ജർമ്മനിയിൽ ഒരു ജോലി നൽകാമെന്ന് പറഞ്ഞാൽ മോൻ പോകില്ലേ? അതിനേക്കാളെല്ലാം എത്രയോ ഉപരിയാണ് ഉപരിയായ ജീവിതമാണ് ആത്മീയ ജീവിതം. ആത്മീയ ജീവിതത്തിനു വേണ്ടി പുറപ്പെടുമ്പോൾ അതിനെ എങ്ങനെ ഒളിച്ചോട്ടമെന്ന് പറയാൻ കഴിയും? ഉയർന്ന ശമ്പളത്തിനു വേണ്ടി എടുത്ത തീരുമാനത്തിൻ്റെ പിന്നിൽ സ്വാർത്ഥതയാണുള്ളത്. അതിനു പോലും മാതാപിതാക്കളെയും ഭാര്യയെയും കുഞ്ഞുങ്ങളെയും വിട്ടുപോകാൻ തയ്യാറാകുന്നു. ഇത് അതല്ല. ഈ യാത്രയിൽ അവസാനം അവർ സകലരെയും ഒരുപോലെ കാണാൻ പഠിക്കുന്നു. സർവരെയും തന്നെ പോലെ സ്നേഹിക്കാൻ പഠിക്കുന്നു. ഭൗതിക ജീവിതത്തിൽ തന്നെ സ്വന്തം അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞാൽ കൂടി പല മക്കളും നോക്കിക്കാണാറില്ല.
ഇവിടുത്തെ ആശ്രമത്തിലെ മിക്ക മക്കളും തങ്ങളുടെ സുഖം മറന്ന് സ്വന്തം അമ്മയെ മാത്രമല്ല സർവരെയും സഹായിക്കാൻ സന്നദ്ധരാണ്. ഇതിൽ കൂടുതൽ അവരുടെ ജീവിതത്തിൽ മറ്റെന്താണ് ചെയ്യുവാനുള്ളത്? ഹരി ഓം നമഃ ശിവായ.